അത് നല്ലതാണോ മോശമാണോ എന്നുള്ളതല്ല, അത് ദൈവത്തിൻ്റെ കൃപയാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
നോമ്പിന്റെ നീലാകാശം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നോമ്പിൻ്റെ നീലാകാശത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നാമെല്ലാം നോമ്പിൻ്റെ അവസാന നാളുകളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ സമയം നമ്മൾ ധ്യാനിക്കുന്നത് മൂന്ന് കാര്യങ്ങളെപ്പറ്റിയാണ്. ഒന്ന്, നമ്മെ തന്നെ മനസ്സിലാക്കുക. രണ്ട്, നമ്മെ തന്നെ വിശദീകരിക്കുക. മൂന്ന്, നമ്മെ തന്നെ ദൈവത്തിന് പൂർണ്ണമായും സമർപ്പിക്കുക. നമ്മെ തന്നെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, നാം എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അത് നല്ലതാണോ മോശമാണോ എന്നുള്ളതല്ല, അത് ദൈവത്തിൻ്റെ കൃപയാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് നമ്മെ തന്നെ വിശദീകരിക്കുക. കരുണയുടെ കൂദാശയായ വിശുദ്ധ കുമ്പസാരത്തിലൂടെ നമ്മുടെ ആത്മാവിൽ വന്നുകൂടിയിരിക്കുന്ന പാപത്തിൻ്റെ അഴുക്കുകൾ, ചേറ്റുകൾ അത് വിശുദ്ധ കുമ്പസാരത്തിലൂടെ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവം നൽകുന്ന വിശുദ്ധിയുടെ കുപ്പായമണിയുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമതായിട്ട് നമ്മെ തന്നെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കുക. നമ്മളായിരിക്കുന്ന അവസ്ഥ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ കുടുംബം, നമ്മെ തന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിന് നമുക്ക് ഈ നോമ്പ് കാലഘട്ടത്തിൽ സമർപ്പിക്കാം. അതുവഴി ദൈവം നൽകുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് പ്രാപിക്കാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Fidei.